എന്തൊക്കെയാണ് ഹാർട്ട് സംബന്ധമായ അസുഖങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ ലക്ഷണങ്ങൾ? കുട്ടിയുടെ ഹാർട്ടിൻ്റെ ഇടിപ്പ് സംബന്ധമായിട്ട് അസുഖങ്ങൾ തിരിച്ചറിയാനാണ് ECG എടുക്കുന്നത്. ഫീറ്റൽ എക്കോകാർഡിയോഗ്രാം വഴി നമുക്ക് 13 ആഴ്ച മുതൽ കുട്ടിക്ക് ഹാർട്ടിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് തിരിച്ചറിയാൻ പറ്റും. ഹൈ ഇൻറ്റൻസിറ്റി ഒരു എക്സസൈസിനൊക്കെ വിടുന്നുണ്ടെങ്കിൽ നിർബന്ധമായി അതിനു മുമ്പായിട്ട് ഒരു എക്കോകാർഡിയോഗ്രാം സ്ക്രീനിങ് ചെയ്യണം. ഹായ്, ഞാൻ ഡോക്ടർ അരുൺ, കുട്ടികളുടെ സ്പെഷ്യലിസ്റ്റാണ്. കഴിഞ്ഞ ദിവസം മൈസൂരുവിൽ 8 വയസ്സുകാരി ഹൃദയാഘാതം മൂലം മരിക്കുകയുണ്ടായി. അപ്പോൾ ഒരു അസുഖമില്ലാതെ രാവിലെ സ്കൂളിൽ പോയതാണ്. അപ്പോൾ പെട്ടെന്ന് കുട്ടി കുഴഞ്ഞു വീണുകയും ഹോസ്പിറ്റലിൽ എത്തുമ്പോഴത്തേക്ക് ഹൃദയാഘാതം മൂലം മരിക്കുകയുണ്ടായി. അപ്പോൾ വളരെ ഞെട്ടലോടെയാണ് ഈ വാർത്ത കേട്ടത്. അപ്പോൾ പൊതുവേ നമ്മൾ കുട്ടികൾക്ക് ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ കേൾക്കുന്നത് വളരെ കുറവാണ്. എങ്കിലും WHOയുടെ കണക്ക് പ്രകാരം 1000 കുട്ടികൾ ജനിക്കുമ്പോൾ ഒരു 7 കുട്ടിക്കെങ്കിലും ചെറുതോ വലുതുമായ ഹാർട്ട് അസുഖങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഇത് ചെറിയൊരു നമ്പറല്ല. പൊതുവേ കുട്ടികളുടെ ഹൃദ്രോഗങ്ങളെ നമുക്ക് രണ്ടായിട്ട് തിരിക്കാം. ഒന്ന് ജന്മനാ വരുന്ന കൺജനിറ്റൽ ഹാർട്ട് ഡിസീസ്, രണ്ടാമത്തെ അക്വേർഡ് ഹാർട്ട് ഡിസീസ്, അതായത് ജനിച്ചതിന് ശേഷം ഉണ്ടാകുന്ന ഹൃദ്രോഗങ്ങൾ. അപ്പോൾ കൺജനിറ്റൽ ഹാർട്ട് ഡിസീസ് ചിലപ്പോൾ ഹാർട്ടിൽ ഹോള് വരുന്നതാവാം, വാൽവുകൾക്ക് ചുരുക്കം വരുന്നതാവാം, അതുപോലെ അറകളിൽ നിന്ന് ഞരമ്പുകൾ തെന്നി വരുന്നതായിട്ടും കാണാം. പൊതുവെ അക്വേർഡ് ഹാർട്ട് ഡിസീസ് പൊതുവെ rheumatic heart disease, Kawasaki disease, ഒരു ബൈക്കിൻ്റെ പേര് പോലെ തോന്നുന്നുണ്ട് അല്ലേ? അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് ഹാർട്ട് ഡിസീസ് കുട്ടികൾക്ക് വരുന്നുണ്ട്. അപ്പോൾ പൊതുവെ ഒരു രക്ഷിതാവെന്ന രീതിയിൽ എന്താണെന്ന് നമുക്കറിയേണ്ടതെന്ന് വെച്ചാൽ, എൻ്റെ കുട്ടിക്ക് ഹൃദയ സംബന്ധമായ അസുഖമുണ്ടോ, എന്തൊക്കെയാണ് ഹാർട്ട് സംബന്ധമായ അസുഖങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ ലക്ഷണങ്ങൾ, നമുക്ക് ഹാർട്ടിൻ്റെ ചെക്കപ്പ് എൻ്റെ കുട്ടിക്ക് എപ്പോൾ ചെയ്യണം, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾക്ക് കൂടുതലായിട്ട് അറിയേണ്ടത്. ഒരു കുട്ടിക്ക് ഹൃദയ സംബന്ധമായ ലക്ഷണങ്ങൾ എന്തൊക്കെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു കുട്ടി ജനിക്കുമ്പോൾ ജനിച്ച ഉടനെ ശ്വാസം മുട്ട് വരിക, കുട്ടി നീല കളറായി മാറുക, ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഹാർട്ടിന് അസുഖം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ കുട്ടികളുടെ ഡോക്ടർ വന്ന് കുട്ടിയുടെ നെഞ്ചിടിപ്പ് പരിശോധിക്കും. അതുപോലെ ഹാർട്ടിന് എന്തെങ്കിലും സൗണ്ട് വ്യത്യാസമുണ്ടോ, നമ്മൾ മർമർ എന്ന് പറയും. ഹാർട്ട് സംബന്ധമായ അസുഖങ്ങളിൽ കുട്ടികൾക്കൊരു പ്രത്യേക സൗണ്ട് ഉണ്ടാവും, അതിനെ മർമർ എന്ന് പറയും. അതൊക്കെ ഉണ്ടെങ്കിൽ കുട്ടിക്ക് ഹൃദയ അസുഖമുണ്ടോ എന്ന് തിരിച്ചറിയാൻ പറ്റും. അതുപോലെ ഒരു ന്യൂബോൺ സ്ക്രീനിങ് എന്ന രീതിയിൽ എല്ലാ കുട്ടികളുടെയും രണ്ട് കൈയും കാലിലെയും ഓക്സിജൻ്റെ അളവ് പരിശോധിക്കും. പൊതുവേ വലിയ ഹാർട്ട് സംബന്ധമായ അസുഖങ്ങളുണ്ടെങ്കിൽ ഓക്സിജൻ്റെ അളവ് കുറയും. ഈ രീതിയിലൊക്കെ കുഞ്ഞു മക്കളുടെ ഹൃദയ സംബന്ധമായ അസുഖങ്ങളുണ്ടോ എന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. അപ്പോൾ കുറച്ചും കൂടി വലുതാവുമ്പോൾ പാല് കുടിക്കുന്ന ആ ഒരു സമയത്ത് നമ്മൾ പാല് കുടിക്കുന്ന വിശപ്പ് മാറുന്നതിന് മുമ്പേ പെട്ടെന്ന് പാല് കുടി നിർത്തുന്നു, അതുപോലെ ഒരു കിതപ്പ് കാണിക്കുന്നു, കുറച്ച് സമയം കഴിഞ്ഞ് വീണ്ടും പാല് കുടിക്കുക, അതുപോലെ പാല് കുടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് കിതപ്പ് വരുന്നതോടൊപ്പം തന്നെ നെറ്റിയൊക്കെ നന്നായിട്ട് വേർക്കുക, ഇങ്ങനെയുണ്ടെങ്കിലും നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി വലിയ കുട്ടികളൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് കളിക്കുമ്പോഴൊക്കെ അമിതമായിട്ട് കിതയ്ക്കുക, നെഞ്ചുവേദന വരിക. അപ്പോൾ നമ്മൾ പൊതുവേ ഒരു 100 സ്റ്റെപ്പൊക്കെ കുട്ടികൾ കളിക്കുമ്പോഴൊക്കെയാണ് കയറുമ്പോഴാണ് കിതപ്പ് വരിക. അതിനു മുമ്പേ ഒരു 10 സ്റ്റെപ്പ് വെക്കുമ്പോഴേ കുട്ടികൾ കിതയ്ക്കുക, കളിക്കുമ്പോൾ അസഹനീയമായ നെഞ്ചിടിപ്പ് വരിക, അതുപോലെ നെഞ്ച് വേദന വരിക, ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള ലക്ഷണങ്ങളുള്ള കുട്ടികളെ ഒരു കുട്ടികളുടെ ഡോക്ടറെ കാണിച്ച് ഹൃദയ സംബന്ധമായ അസുഖമുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. ഇനി പൊതുവേ നമ്മൾ അസംബ്ലികൾ കുട്ടികൾ തലചുറ്റി വീഴാറുണ്ട്. അപ്പോൾ ഒരു എപ്പോഴും കാണുന്നൊരു കാഴ്ചയാണ് അല്ലേ? ഇപ്പോൾ പൊതുവെ അസംബ്ലികളിൽ കുറച്ച് സമയം വെയിലത്ത് നിന്നാൽ കുട്ടികൾ തലചുറ്റി വീഴാം. അപ്പം അങ്ങനെയുള്ള സമയത്ത് മിക്ക സമയത്തും നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് കുട്ടിയുടെ BP കുറയുന്നതാവാം, ഷുഗർ കുറയുന്നതാവാം. പക്ഷേ നിരവധി തവണ ഇതുപോലെ പെട്ടെന്ന് തന്നെ നിൽക്കുമ്പോഴൊക്കെ പെട്ടെന്ന് BP കുറയുകയും കുഴഞ്ഞു വീഴുകയും ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു ഡീറ്റെയിൽ ആയിട്ട് ഒരു ഇവാലുവേഷൻ ആ കുട്ടിക്ക് വേണ്ടതാണ്. കുട്ടികളുടെ ഹൃദ്രോഗം തിരിച്ചറിയാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ ടെസ്റ്റുകളാണ് ചെയ്യേണ്ടത്? നമ്മൾ ഫസ്റ്റായിട്ട് എക്കോ കാർഡിയോഗ്രാം എന്ന് പറയും. അതൊരു സ്കാനിങ് രീതിയാണ്. അപ്പോൾ ഹാർട്ടിൻ്റെ ഘടനാപരമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് അറിയാൻ പറ്റും. കാരണം എന്തെങ്കിലും ഹോളുണ്ടോ, വാൽവിന് ചുരുക്കമുണ്ടോ, ധമനികളുടെ പ്രവർത്തനങ്ങൾ എങ്ങനെയെന്നൊക്കെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. അതുപോലെ ഒരു ECG എടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ECG എടുത്തു കഴിഞ്ഞാൽ നമ്മൾ എന്താണ് കുട്ടിയുടെ ഹാർട്ടിൻ്റെ ഇടിപ്പ് സംബന്ധമായിട്ട് അസുഖങ്ങൾ തിരിച്ചറിയാനാണ് ECG എടുക്കുന്നത്. കാരണം നമ്മുടെ ഹാർട്ട് പ്രവർത്തിക്കുന്നത് ഒരു ഇലക്ട്രിക് ചാർജ് ഉപയോഗിച്ചാണ്. കാരണം നമ്മൾ ജനിച്ച ആ ഒരു സമയം മുതൽ നമ്മൾ ഹാർട്ട് ഇടിക്കുകയാണ് വളരെ ആ ഒരു ഇലക്ട്രിക് ചാർജ് ഉപയോഗിച്ച് കൊണ്ട്. എന്നിട്ട് ബാക്കി നമ്മുടെ എല്ലാ അവയവങ്ങൾക്കും വേണ്ട പോഷണങ്ങളും ബ്ലഡും അതുപോലെ ഓക്സിജനൊക്കെ എത്തിക്കുകയാണ്. അപ്പോൾ ഹാർട്ടിൻ്റെ ഇടിപ്പിലുള്ള പ്രശ്നങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന ടെസ്റ്റാണ് ECG. അപ്പോൾ നമ്മൾ ആർക്കൊക്കെയാണ് ഇതുപോലുള്ള ഹാർട്ടിൻ്റെ ചെക്കപ്പ് വേണ്ടത്? ഞാൻ കുട്ടികൾക്ക് ഹാർട്ട് സംബന്ധമായ അസുഖങ്ങൾ വന്നാൽ ഉള്ള ലക്ഷണങ്ങൾ വളരെ വിശദമായിട്ട് പറഞ്ഞു തന്നു. ആ ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ നമ്മൾ നിർബന്ധമായിട്ട് ഒരു എക്കോകാർഡിയോഗ്രാം ചെയ്യണം. അതുപോലെ നമ്മൾ കുട്ടികൾക്ക് വെയിറ്റ് വെക്കുന്നില്ല, അപ്പോൾ ആദ്യം തന്നെ മറ്റ് കാരണങ്ങളൊക്കെ നമ്മൾ ഉണ്ടോ എന്ന് നോക്കും. അങ്ങനെ മറ്റ് കാരണങ്ങളൊന്നും കാണുന്നില്ല. അതുപോലെ വിട്ടുമാറാത്ത കഫക്കെട്ട്, ഇടയ്ക്കിടയ്ക്ക് കഫക്കെട്ട് വരുന്നു, അപ്പോഴും മറ്റ് കാരണങ്ങളൊക്കെ നോക്കിയിട്ട് കണ്ടുപിടിക്കുന്നില്ല. അപ്പം പെട്ടെന്ന് കുട്ടിക്ക് ശ്വാസം മുട്ട് വരിക, അതുപോലെ ശ്വാസകോശ സംബന്ധമായ ശ്വാസം മുട്ടല്ല, അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഇത്തരത്തിലുള്ള കുട്ടികൾക്കും നമുക്കൊരു ഹാർട്ടിൻ്റെ ചെക്കപ്പ് ആവശ്യമായിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ കാലം ഒരുപാട് മാറിയല്ലേ? അപ്പോൾ ഫീറ്റൽ എക്കോകാർഡിയോ എന്ന് പറയും. അപ്പോൾ കുട്ടിക്ക് ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ നമുക്ക് കുട്ടി വയറ്റിലുണ്ടാവുന്ന സമയത്ത് 13 ആഴ്ച കൊണ്ട് തൊട്ട് നമുക്കറിയാൻ പറ്റും. അപ്പോൾ ഫീറ്റൽ എക്കോകാർഡിയോ നമുക്ക് എല്ലാവർക്കും ചെയ്യുന്നൊരു ടെസ്റ്റല്ല. പൊതുവേ നമ്മൾ അനോമലി സ്കാൻ എന്ന് പറയും. 20-ാമത്തെ ആഴ്ചയിൽ ഹാർട്ടിൻ്റെ ചെക്കപ്പ് ചെയ്യുമ്പോൾ അതിലെന്തെങ്കിലും പ്രശ്നം, ഹാർട്ട് സംബന്ധമായ പ്രശ്നം ഉണ്ടെങ്കിലാണ് നമ്മൾ ഫീറ്റൽ എക്കോ ചെയ്യുന്നത്. അല്ലാതെ ഇപ്പോൾ നമുക്ക് ഒരു മുമ്പേയുള്ള കുട്ടിക്ക് ഹാർട്ട് അസുഖമുണ്ട്, അതുപോലെ ഹൈ റിസ്ക് പ്രഗ്നൻസികൾ, അതുപോലെ അമ്മയ്ക്ക് ഗർഭാവസ്ഥയിൽ ഷുഗർ ഉണ്ടാവുക, അതുപോലെ പ്രിഷ്യസ് ബേബി ഒരുപാട് നാളിന് ശേഷം ഉണ്ടാവുന്ന കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ നമുക്ക് ഫീറ്റൽ എക്കോ കാർഡിയോഗ്രാം വഴി നമുക്ക് 13 ആഴ്ച മുതൽ കുട്ടിക്ക് ഹാർട്ടിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് തിരിച്ചറിയാൻ പറ്റും. അതുപോലെ നമ്മുടെ അമേരിക്കൻ ഹാർട്ട് അസോസിയേഷൻ പറയുന്നത് ഒരു കുട്ടിയെ ഒരു ഹൈ ഇൻറ്റൻസിറ്റി ട്രെയിനിങ്, അഥവാ എക്സസൈസ് ആവാം, സ്പോർട്സ് ആവാം, സ്വിമ്മിങ് ആവാം, നമ്മൾ പ്രൊഫഷണലി ഫുട്ബോൾ കോച്ചിങ്ങിനൊക്കെ വിടുന്നതാവാം, അതുപോലെയുള്ള ഹൈ ഇൻറ്റൻസിറ്റി ഒരു എക്സസൈസിനൊക്കെ വിടുന്നുണ്ടെങ്കിൽ നിർബന്ധമായി അതിനു മുമ്പായിട്ട് ഒരു എക്കോ കാർഡിയോഗ്രാം സ്ക്രീനിങ് ചെയ്യണം. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഇതുപോലുള്ളൊരു പതിവില്ല. പക്ഷേ ഈ രീതിയിൽ നമുക്കിപ്പോൾ വർദ്ധിച്ചു വരുന്ന ഹൃദയസ്തംഭനം, അതുപോലെ കുട്ടികൾക്ക് ഹാർട്ട് അസുഖം ഉള്ളതുകൊണ്ട് എൻ്റെ ഒരു അഡ്വൈസ്, നമ്മൾ ഇതുപോലെ ഹൈ ഇൻറ്റൻസിറ്റി വർക്കൗട്ട്, അതുപോലെ എക്സസൈസുകൾ, കരാട്ടെ, ബോക്സിങ്, അതുപോലെ സ്വിമ്മിങ്, അങ്ങനെയുള്ള പ്രൊഫഷണലി നിങ്ങൾ അവരെ ട്രെയിൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഹൃദയ സംബന്ധമായ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ഉറപ്പുവരുത്തണം. കാരണം അവർക്ക് കുറച്ച് ഒരു കഠിനാധ്വാനം വരുമ്പോഴാണ് ചിലപ്പോൾ ഹാർട്ടിന് സ്ട്രെയിൻ വരുന്നതും എന്തെങ്കിലും ഹാർട്ട് അസുഖങ്ങൾ ചിലപ്പോൾ പുറത്തു വരികയും ചിലപ്പോൾ വലിയ വലിയ ആപത്തുകളൊക്കെ വരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കുട്ടികൾക്ക് നിങ്ങൾ നിർബന്ധമായിട്ടും ഒരു എക്കോ കാർഡിയോഗ്രാം ടെസ്റ്റ് ചെയ്യേണ്ടതാണ്. അപ്പോൾ നമ്മുടെ കുഞ്ഞു മക്കളുടെ കുഞ്ഞു ഹൃദയം അത് നമ്മുടെ കയ്യിൽ സുരക്ഷിതമായിരിക്കട്ടെ. അപ്പോൾ ഹൃദയ സംബന്ധമായ അസുഖങ്ങളെ പറ്റി ഞാൻ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നു. അതുപോലെ നമ്മുടെ ഹൃദയം എന്ന് പറഞ്ഞ ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രോഗ്രാമുണ്ട്. അപ്പോൾ കുട്ടികളുടെ വാൽവ് സംബന്ധമായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഓപ്പറേഷനോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമുക്കത് ഗവൺമെൻറ്റിൻ്റെ അണ്ടറിൽ ഫ്രീ ആയിട്ട് ചെയ്യാൻ പറ്റും. അങ്ങനെ ആരെങ്കിലും ഹൃദ്രോഗ സംബന്ധമായ രോഗം ഉണ്ടെങ്കിൽ ഹൃദയം എന്ന പ്രോഗ്രാമിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്യണം. ഇപ്പോൾ പ്രൈവറ്റ് ഹോസ്പിറ്റലിലായാലും ഗവൺമെൻറ് ഹോസ്പിറ്റലായാലും അതിൻ്റെ ചികിത്സ ഫ്രീ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഒരുപാട് നമുക്ക് രക്ഷിതാക്കൾക്കൊക്കെ ഹൃദയ സംബന്ധമായ അസുഖങ്ങളെപ്പറ്റി ഒരുപാട് സംശയങ്ങളുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്യുക. ആരോഗ്യപരമായ ഇൻഫർമേഷൻസിനായി Dr Irittykaran channel subscribe ചെയ്യുക.